പേഴ്സണൽ കാര്യങ്ങളായി എടുത്തുമെല്ലാം പല കുട്ടികളും പല ആൾക്കാരെയൊക്കെ നമ്മൾ കാണുമ്പോൾ, നമ്മൾ ചില ചെറിയ കുട്ടികളൊക്കെ അമ്മയുടെ തോളത്തൊക്കെ കിടക്കുമ്പോൾ ബാക്കിൽ നോക്കുമ്പോൾ ഭയങ്കര സീരിയസ് ആയിട്ടിരിക്കണ കാണാം. നമ്മൾ ബസ്സിലൊക്കെ നമ്മുടെ ഫ്രണ്ടിലത്തെ സീറ്റിൽ ചില അമ്മമാർ കുഞ്ഞുങ്ങളെ, അപ്പം നമ്മൾ കുഞ്ഞുങ്ങളുടെ മുഖം ഭയങ്കര നിഷ്കളങ്കമൊക്കെ. ഇപ്പോൾ 2 വയസ്സുള്ള പിള്ളേരൊക്കെ ഭയങ്കര സീരിയസ് ആയിട്ടായിരിക്കുന്നത് പലരെയും കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ അത്രയൊന്നും ഗൗരവമായിട്ട് ഉള്ള പ്രശ്നങ്ങളില്ല. നമ്മൾ പുതിയ കാലം ഭയങ്കര പ്രശ്നമാണെന്ന് പറയുന്നതൊക്കെ വെറുതെയാണ്. പുതിയ കാലമൊക്കെ അടിപൊളിയാണ്. എല്ലാ ഫോണാണെങ്കിലും ശരി, വണ്ടിയാണെങ്കിലും ശരി, നമ്മുടെ ഏത് സാധനമാണെങ്കിലും ശരി, ഏറ്റവും പുതുതായി ഇറങ്ങുന്ന മോഡലാണ് ഏറ്റവും അപ് ടു ഡേറ്റ് ആയിട്ടുള്ളതും ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതും. അപ്പം സ്വാഭാവികമായും ഈ പ്രസംഗിക്കുന്ന അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഞങ്ങളെക്കാളൊക്കെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ ചിന്തകളുള്ള ആളുകളാണ് ഇന്ന് എ+ വാങ്ങിച്ചു വന്നിട്ടുള്ള ഓരോ കുട്ടികളും. അപ്പം ഇന്നത്തെ ഒരു പൗരന്മാരും തലമുറയും ചേർന്ന് നാളത്തെ ഈ നാടിനെ നയിക്കേണ്ട ആളുകളെ ആദരിക്കുന്ന ചടങ്ങെന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഇത് വളരെ രസമുള്ള ഒരു ചടങ്ങാണ്. ഇനി എന്താ, ഞാൻ ഈ പറഞ്ഞ പോലെ ഇത്ര സമ്മാനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല. പ്രിയപ്പെട്ട മഞ്ജുവും ടോമും എല്ലാവരും, അവർക്കൊക്കെ എൻ്റെ സുഹൃത്തുക്കൾ, വളരെ വേണ്ടപ്പെട്ട സുഹൃത്തുക്കളാണ്. അപ്പോൾ ചില സമ്മാനങ്ങൾ ഈ 10ാം ക്ലാസ്സിലെ പിള്ളേർക്ക് സമ്മാനം കൊടുക്കാൻ പോകുമ്പോൾ ചില മാതാപിതാക്കൾ ഇങ്ങനെ നോക്കിയിരിക്കണ കാണാം. ഞാനൊക്കെ കൊടുക്കുമ്പോൾ, ഇന്ന് ഞാൻ കൊടുക്കണില്ല കേട്ടോ, ആ ടെൻഷൻ വേണ്ട. അപ്പോൾ ഇവർ നോക്കിയിരിക്കും, ഇവനൊക്കെ 10-ൽ എത്ര മാർക്ക് കിട്ടിയവനായിരിക്കും, എൻ്റെ കൊച്ചിന് സമ്മാനം കൊടുക്കാൻ മാത്രമുള്ളതുണ്ടോ ഇവൻ എന്ന് ന്യായമായിട്ട് ചിന്തിക്കാമല്ലോ അവരും. കാരണം ഒരു വലിയ ISRO ഒരാൾ വന്നു എന്നൊക്കെ പറഞ്ഞാൽ ശരി, ഇവൻ എങ്ങനെ ഇതിന് കൊടുക്കാന്നുള്ള ഒരു കാര്യം തോന്നും. അങ്ങനെ ചിന്തിക്കുമ്പോൾ എനിക്ക് പക്ഷേ എന്നേക്കാൾ കൂടുതലായി എന്ത് ചെയ്യുന്ന ആളുകളോടും എനിക്ക് വലിയ ആദരവുള്ളൊരു അസൂയുണ്ട്. നന്നായിട്ട് പാടുന്നവരോട്, നന്നായിട്ട് പഠിക്കുന്നവരോട് ഒക്കെ ഒരു സ്നേഹത്തിൽ പൊതിഞ്ഞ ഒരു അസൂയ എനിക്ക് പലപ്പോഴും ഉണ്ട്. അപ്പം എനിക്ക് പറ്റാത്തതൊക്കെ ചെയ്യുന്നവരോട് അസൂയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരുത്തൻ എനിക്ക് ചോദിച്ചു, അങ്ങനെയാണ് നിനക്ക് എവിടെയെങ്കിലും പോയി ബോംബ് വെച്ച് ആൾക്കാരെ കൊല്ലുന്നവരോട് നിനക്ക് അസൂയുണ്ടോ? ഞാൻ പറയും, അതെനിക്ക് പറ്റാത്ത കാര്യമല്ല, ചെയ്യാത്ത കാര്യമാണ്. അത് ചെയ്യാൻ പറ്റാത്ത കാര്യമൊന്നുമല്ല, ഇത് നമുക്ക് പറ്റാത്ത കാര്യങ്ങളാണ് പലതും. അത് ചെയ്ത് മുന്നേറിയ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി ഇത്ര ആശംസ പറഞ്ഞു. ഇപ്പം എന്താ പറയുന്നത്, നമ്മൾ പലതരത്തിൽ ഞാൻ മലയാളത്തിനെ പറ്റി ഇപ്പം നമ്മൾ പറഞ്ഞാൽ നമ്മൾ ശ്രേഷ്ഠ ഭാഷാ പദവി കിട്ടിയിട്ടുള്ള ഒന്നാണ് മലയാളം. എനിക്കാണെങ്കിൽ എന്തോ ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പറഞ്ഞു വിട്ടതിന് ശേഷം ഇംഗ്ലീഷ്, ഞാൻ പറയുന്ന ഇംഗ്ലീഷ് മനസ്സിലാക്കാൻ മാത്രമുള്ള വിദ്യാഭ്യാസ കുറവ് എനിക്കെതിരെ വരുന്നവർക്ക് പലപ്പോഴും ഉണ്ടാകാറില്ല എന്നതുകൊണ്ട് അത് പറയാറില്ല. പക്ഷേ ഇംഗ്ലീഷുകാരെ ശരിക്കും ദൈവം പറ്റിച്ചു. അവർക്ക് 26 അക്ഷരങ്ങളെ കൊടുത്തുള്ളൂ. മലയാളിക്ക് 50-ലധികം അക്ഷരങ്ങൾ തന്നു. പള്ളു തന്നു, പുല്ല് തന്നു, ദീർഘം തന്നു, കുനിപ്പ് തന്നു, ലാസ്റ്റ് എന്നെ എണ്ണക്കിടന്നു, അങ്ങനെ കുറേ അക്ഷരങ്ങളുണ്ട്. നമ്മൾ ഉപയോഗിച്ചിട്ടില്ലാത്ത എത്രയോ അക്ഷരങ്ങൾ ഇപ്പം അക്ഷരമാലയിൽ പോലും നമ്മൾ മറന്നുപോയ സൈസിലുള്ള അക്ഷരങ്ങൾ എത്രയോ കിടക്കുന്നുണ്ട്. മാത്രമല്ല ഈ ഇപ്പം സൂര്യനെ ഇംഗ്ലീഷിൽ സൺ എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കേ ഉള്ളൂ. മലയാളത്തിൽ സൂര്യൻ എന്ന് പറഞ്ഞാൽ അർക്കൻ, ദിവാകരൻ, ജോർജ്, ജോസഫ് എന്ത് പറഞ്ഞാലും സൂര്യനാണ്. കണ്ണിന് ഐ എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കേ ഉള്ളൂ. മലയാളത്തിൽ അക്ഷി, നേന്ത്രം, നേന്ത്രപ്പഴം എന്നൊക്കെ പറഞ്ഞാലും 10-30 വാക്കുകൾ മലയാളത്തിലുണ്ട്. അത്രയധികം പദധാരാളിത്തമുള്ള ഭാഷ പറഞ്ഞ് ശീലിച്ചവരാണ് നമ്മൾ. മാത്രമല്ല മലയാളത്തിന് മറ്റൊരു പ്രത്യേകതകളുണ്ട്. മലയാളി പോയി തമിഴ് പറയും, ആന്ധ്രയിൽ പോയി തെലുങ്ക് പറയും, കർണാടകത്തിൽ പോയി കന്നഡ പറയും, ചൈനയിൽ പോയി ചൈനീസ് പറയും, ഫ്രാൻസിൽ പോയ ഫ്രാൻസീസും പറയും. പക്ഷേ മലയാളി പറയുന്നത് പോലെ മലയാളം പറയാൻ ഇന്നേ വരെ ഈ ലോകത്ത് മറ്റൊരു ഭാഷക്കാരനും പറ്റിയിട്ടില്ല എന്നുള്ളതാണ് മലയാള ഭാഷയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അത് പറഞ്ഞ് ശീലിച്ചവരാണ് എന്ന് നമുക്ക് അഭിമാനിക്കാം. അപ്പം ഇപ്പം വേണു സാറൊക്കെ പറഞ്ഞല്ലോ വിദേശത്ത് പോകുന്നതിനെ കുറിച്ചൊക്കെ.